വെള്ളാപ്പള്ളിയെ മുൻപ് പിണറായി വിജയൻ ഒതുക്കിയതുപോലെ ജി സുകുമാരൻ നായരെയും അടിച്ചിരുത്താൻ C P M. N S എസിനെ പൊതുവായല്ലാതെ സുകുമാരൻ നായരെ ഒറ്റതിരിഞ്ഞ് ശക്തമായി ആക്രമിക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ ഇത് കൂടുതൽ തീവ്രതയോടെ നടത്തും. തെരഞ്ഞെടുപ്പ് വരെ ഈ നീക്കം തുടരാൻ തന്നെയാണ് തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി സുകുമാരൻ നായർക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തന്നെ രംഗത്തെത്തിയത്. എൻ എസ് എസിന്റെ ആക്രമണങ്ങളിൽ മൗനം പാലിച്ചാൽ അത് തിരിച്ചടിയാകും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുത്തൻ തന്ത്രം. എന്നാൽ എൻ എസ് എസിനെ അടച്ചാക്ഷേപിക്കില്ല. ഇപ്പോഴത്തെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരെ ഒറ്റതിരിഞ്ഞാക്രമിക്കും. ഇതിലൂടെ നായർ സമുദായത്തിൽ നിന്ന് കൂടുതൽ വോട്ടുകൾ നേടിയെടുക്കാം എന്ന വിലയിരുത്തലാണ് സി പി എം ഉള്ളത്. ജി സുകുമാരൻ നായരോട് പൊതുവെയും ശബരിമല വിഷയത്തിലെ അദ്ദേഹത്തിന്റെ നിലപാടിനെതിരെയും സമുദായത്തിനുള്ളിൽ തന്നെ അതൃപ്തിയുണ്ടെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സി പി എമ്മിനെതിരെ നടത്തുന്ന കടന്നാക്രമണത്തിന് മൗനം പാലിച്ചാൽ ആ സമുദായത്തിനുള്ളിൽ മാത്രമല്ല പൊതുസമൂഹത്തിലും അപമാനിക്കപ്പെടുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ഇതിനെല്ലാത്തിനും ഉപരിയായി എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ നിലപാട് സംഘപരിവാറിന് അനുകൂലമാണെന്ന പൊതുവികാരം സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ എതിർക്കുന്നതിലൂടെ സംഘപരിവാറിനെ തന്നെ എതിർക്കുകയാണെന്ന് വരുത്തി തീർക്കുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് നേടിയെടുക്കാൻ സി പി എം ശ്രമിക്കുന്നത്. സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന പാർട്ടി എന്ന പ്രതിച്ഛായ ഉറച്ചു നിർത്താൻ ആകുമെന്നും ഒപ്പം എൻ എസ് എസിന്റെ നിലപാടിനെ കണ്ണടച്ച് പിന്തുണയ്ക്കുന്ന കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താനുമാണ് സി പി എമ്മിന്റെ നീക്കം. ഇതിലൂടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒപ്പം വന്ന ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതൽ ശക്തമായി ഒരുമിച്ച് നിർത്താനാകുമെന്നും ഇവർ പറയുന്നുണ്ട്. മാത്രമല്ല, എൻ എസ് എസിനെതിരെ ശക്തമായ ആക്രമണം നടത്തുന്നത് കൊണ്ട് തങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ദോഷവും വരാനില്ല എന്നാണ് സി പി എമ്മിന്റെ അഭിപ്രായം. ഒരിക്കലും ഒരു സംഘടന എന്ന നിലയിൽ എൻ എസ് എസ് ഇടതുപക്ഷത്തെയോ സി പി എമ്മിനെയോ പിന്തുണച്ചിട്ടില്ല. എന്നാൽ നായർ സമുദായത്തിലെ സി പി എം അനുഭാവികളുടെ വോട്ട് സി പി എമ്മിന് ലഭിച്ചിട്ടുമുണ്ട്. എന്നും അവർ കോൺഗ്രസിനെയും യു ഡി എഫിനെയുമാണ് പിന്തുണച്ചിട്ടുള്ളത്. എന്നാൽ അടുത്ത കാലത്തായി എൻ എസ് എസിന് ബി ജെ പിയുടെ പക്ഷത്തേക്ക് ചായുകയും എന്നാൽ അടുത്ത കാലത്തായി N S S B J പിയുടെ പക്ഷത്തേക്ക് ചായുകയും ചെയ്യുന്നുണ്ട്. എൻ എസ് എസിനെ തൃപ്തിപ്പെടുത്താനായി ദേവസ്വം ബോർഡിൽ മുന്നോക്കക്കാർ സംവരണം ഏർപ്പെടുത്തിയിട്ട് പോലും അവർ സർക്കാരിനെ പിന്തുണച്ചിട്ടില്ല. അതുകൊണ്ട് തങ്ങൾക്കെതിരായി നടത്തുന്ന ആക്രമണത്തിൽ മൗനം പാലിച്ചാലും പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാകില്ല എന്നാണ് സി പി എം വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം ആക്രമണം കടുപ്പിച്ചാൽ കുറച്ചെങ്കിലും നേട്ടമുണ്ടാക്കുകയും ചെയ്യും. ജി സുകുമാരൻ നായർ സംഘടനയുടെ നേതൃത്വത്തിൽ വന്ന ശേഷം കൈക്കൊള്ളുന്ന തീരുമാനങ്ങളിലും നടത്തുന്ന വിമർശനങ്ങളിലും സമുദായത്തിലെ നല്ലൊരു ഭാഗത്തിന് അതൃപ്തിയുണ്ടെന്നാണ് സി പി എമ്മിന്റെ കണ്ടുപിടുത്തം. സുകുമാരൻ നായർക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചാൽ ആ കൂട്ടത്തിൽ നിന്ന് നിഷ്പക്ഷരായ ഒരു വിഭാഗത്തിന്റെ വോട്ട് കൂടി നേടിയെടുക്കാം എന്നാണ് കണക്കുകൂട്ടൽ. പോരാത്തതിന് ശബരിമല വിഷയത്തിലെ പുരോഗമനപരമായ നിലപാടിലൂടെ സമുദായത്തിലെ പുരോഗമന സ്വഭാവമുള്ള യുവതലമുറയെയും വരുതിയിലാക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. മധ്യ തിരുവിതാംകൂറിന്റെ കുറച്ച് ഭാഗത്തും തെക്കൻ തിരുവിതാംകൂറിലുമാണ് എൻ എസ് എസിന് പോലുള്ള സമുദായ സംഘടനകൾക്ക് കുറച്ചെങ്കിലും സ്വാധീനമുള്ളത്. മലബാറിലൊന്നും സമുദായ സംഘടനകൾക്ക് വലിയ സ്വാധീനമില്ല. മലപ്പുറം ഒഴിച്ചു കഴിഞ്ഞാൽ മലബാറിലെ മിക്കവാറും ജില്ലകളിൽ രാഷ്ട്രീയപരമായായിരിക്കും കാര്യങ്ങൾ വിലയിരുത്തുക.
എൻ എസ് എസിനെതിരെയുള്ള ആക്രമണം കടുപ്പിക്കുന്നതിലൂടെ സംഘപരിവാറിനെതിരെ പോരാടുന്നുവെന്ന് വന്നാൽ അവിടെ കുറെ നിഷ്പക്ഷ വോട്ടുകളും കൈപ്പിടിയിൽ ഒതുക്കാം എന്നാണ് വിലയിരുത്തൽ. തെക്കൻ കേരളത്തിൽ തന്നെ കൊല്ലം, ആറ്റിങ്ങൽ പോലുള്ള മണ്ഡലങ്ങളിലും രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ സുകുമാരൻ നായർക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടതില്ല എന്നാണ് സി പി എമ്മിന്റെ തീരുമാനം. ഇതേ നിലപാട് മുൻപ് വെള്ളാപ്പള്ളി നടേശനോടും സി പി എം സ്വീകരിച്ചിരുന്നു. Pinarayi Vijayan C P M സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം നായനാർ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തിലും ഇത്തരത്തിലൊരു പോര് വെള്ളാപ്പള്ളിയും സി പി എമ്മും തമ്മിൽ നടന്നിരുന്നു. അന്ന് സി പി എമ്മിനെ ഇല്ലായ്മ ചെയ്യുമെന്ന വെല്ലുവിളിയോടെ വെള്ളാപ്പള്ളി കച്ചകെട്ടി രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. കേരളത്തിന്റെ മുക്കിലും മൂലയിലും അദ്ദേഹം സി പി എമ്മിനും പിണറായിക്കുമെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. അതിനെല്ലാം അതേ രീതിയിൽ മറുപടിയും നൽകിക്കൊണ്ട് പിണറായിയും രംഗത്തെത്തി. ഇരുവരും തമ്മിൽ ശക്തമായ പോർവിളിയുമായിരുന്നു. എന്നിട്ടും വിട്ടുകൊടുക്കാതെ നേർക്കുനേർ നിന്ന് തന്നെയാണ് പിണറായി പോരടിച്ചത്. ഇടതുമുന്നണിയിൽ വോട്ട് ബാങ്കായിരുന്നു എസ് എൻ ഡി പിയും. എന്നിട്ടും അതിന്റെ ജനറൽ സെക്രട്ടറിയെ പോലും വിട്ടുവച്ചില്ല എന്നതാണ് സത്യം. ഇന്ന് അദ്ദേഹം പിണറായി പറയുന്നതിന് അപ്പുറമില്ലാത്ത സ്ഥിതിയിലാണ്. ഇതേ നിലപാട് തന്നെ ക്രിസ്തീയ സഭകളോടും പിണറായി സ്വീകരിച്ചിരുന്നു. ആ പാത തന്നെ ഇവിടെയും തുടരാനാണ് തീരുമാനം. ന്യൂസ് ഡെസ്ക് Malayali Vartha.